ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ്, നല്ല അടിപൊളി party wear three piece set ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്ന് സ്പെഷ്യൽ give away കൂടെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിന് ലൈക്ക് ഉണ്ടാവുമല്ലോ, നിങ്ങളെ കമൻറ്റിന് ലൈക്ക് ഇടുമല്ലോ, ആ ലൈക്ക് ഹൺഡ്രഡ് ലൈക്ക് കിട്ടുന്നവർക്ക് നമ്മൾ ഈ കാണിക്കുന്നതിന് ഒരു three piece set party wear three piece set നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ആർക്കാണ് കിട്ടാൻ നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് ദിവസമാണ് സമയമുള്ളത് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. ഹൺഡ്രഡ് ലൈക്ക് കിട്ടുന്നവർക്ക്, നിങ്ങളെ കമൻറ്റിന് ഹൺഡ്രഡ് ലൈക്ക് കിട്ടുന്നവർക്ക് നമ്മളിതിന്നൊരു ചുരിദാർ ഗിഫ്റ്റായിട്ട് തരും കേട്ടോ. അപ്പം നാളല്ല മറ്റന്നാൾ നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. അപ്പം ഇൻഷാ അള്ളാ അപ്പം എല്ലാവരും ട്രൈ ചെയ്തോളൂ. നല്ല അടിപൊളി പാർട്ടി വെയറാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറായിരിക്കും കേട്ടോ. നമ്മളെങ്ങനെ നോക്കിയാലും നമുക്ക് കറക്റ്റ് കളറ് കിട്ടില്ല ഫോട്ടോയിൽ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഒരു റാണി പിങ്ക് പോലൊക്കെ ഉണ്ട്. റാണി പിങ്ക് അല്ല കളർ കേട്ടോ, മെറൂണും അല്ല റെഡും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന്, ലെങ്ത്ത് നാൽപ്പത്താറാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ എൻഡിൽ വർക്കുണ്ട്, അതുപോലെ തന്നെ പാൻറ്റിന് ലൈനിങ് ഉണ്ട്, ടോപ്പിനും ലൈനിങ് ഉണ്ട്. എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. യോക്കിൽ കുറച്ച് അത്യാവശ്യത്തിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഷോളിലാണെങ്കിൽ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കുറച്ച് ഹെവി ആയിട്ട് സ്കാലപ്പ് വർക്ക് പോയിട്ടുണ്ട്, മറ്റേ സൈഡിൽ സിമ്പിളായിട്ടൊരു സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീക്കോ ഗ്രീൻ കളറാണ് കാണിക്കുന്നത് കേട്ടോ. സൈസ് എക്സൽ തന്നെയാണ് വരുന്നത്. എക്സൽ തന്നെയാണെങ്കിലും എക്സലിൻ്റെ സൈസ് കിട്ടുന്നില്ല കേട്ടോ. ചെസ്റ്റ് കിട്ടുന്നത് ഇരുപതാണ് കിട്ടുന്നത്. അപ്പോൾ ലാർജ് അല്ലെങ്കിൽ മീഡിയംകാരെടുത്താൽ മതി കേട്ടോ. ലെങ്ത്തൊക്കെ നാൽപ്പത്താറ് തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഇപ്പോഴും നമുക്ക് സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലൊക്കെ റിട്ടേൺ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര മെഷർ ചെയ്തിട്ട് സ്ക്രീനിലിട്ടിട്ടും പറഞ്ഞിട്ടൊന്നും അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. നമ്മൾ എത്രയും പറഞ്ഞിട്ടും അത് നിങ്ങളിനി ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതിരിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. എന്നിട്ടും നിങ്ങൾ സൈസിൻ്റെ കാര്യത്തിൽ പറയുന്ന റിട്ടേൺ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ പിന്നെ നമ്മൾ റിട്ടേൺ എടുക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ദേഷ്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് അങ്ങനെ നമ്മൾ റിട്ടേൺ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മൾ റിട്ടേൺ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രീനിൽ സൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ കളറ് കളർ ഇതൊക്കെ നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ. അതിൽ കാണുമ്പോൾ ഒരു നരച്ച പോലെ കളർ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല നേവി ബ്ലൂ കളറാണിത് കേട്ടോ. അപ്പോൾ ത്രെഡ് വർക്കാണ് കേട്ടോ യോക്കിലൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യം കാണിച്ച രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതിലൊക്കെ പാൻറ്റിനും ടോപ്പിനും ഒക്കെ ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഷോൾ സ്കാലപ്പ് വർക്കാണ് ഷോളിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അതെന്തോ ഒരു ബ്രൈറ്റ്നെസ്സിൻ്റെ കുഴപ്പമാണ്. ചിലപ്പോൾ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ചില സമയത്ത് കളറ് മാറുന്നൊക്കെ ഉണ്ട്. നേവി ബ്ലൂ ആണ് കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ കളറ് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെയല്ല കണ്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ റിട്ടേൺ ചോദിക്കരുത്. അതുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ടു ഡേയ്സ് നിങ്ങൾക്ക് സമയം തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും കിട്ടട്ടെ. നെക്സ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള ഹെവി പാർട്ടി വെയറാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ് കേട്ടോ. ആ യോക്ക് ഭാഗത്തൊക്കെ അത്യാവശ്യം മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈസ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ടാവും, ഫുൾ ലൈനിങ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഫ്ലവറിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ആ ഫ്ലവർ ഭാഗത്ത് കാണുന്നതൊക്കെ മിററും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും അവിടെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എൻഡിങ്ങിലാണെങ്കിൽ ലൈസ് വർക്കും പോയിട്ടുണ്ട്. അവിടെ ഫുള്ള് ആ ഫ്ലവറിൻ്റെ ഭാഗത്ത് ഫുള്ള് മിറർ വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഒക്കെ ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നല്ല പലാസോ പാൻറ്റാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല വിടുത്ത് വരുന്നുണ്ട് പാൻറ്റ്. നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. ഇത് ലെങ്ത്ത് വരുന്നത് മുപ്പത്താറാണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്. നമ്മൾ പലാസ പാൻ്റ് ആയതുകൊണ്ട് തന്നെ ടോ ടോപ്പ് ഷോർട്ടായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇനി സൈസ് ചെറുതായി പോയി എന്ന് പറയരുത്, സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതൊരു മുന്തിരി കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഹൺഡ്രഡ് ലൈക്ക് കിട്ടുന്ന ആൾക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരാൾക്കാണ് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഹൺഡ്രഡ് ലൈക്ക് കിട്ടുന്ന ആൾക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം പ്രൈസ് വരുന്ന ഐറ്റമാണ് ഇത് കേട്ടോ. നമ്മൾ ചെറിയ മാർജിനിട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ചാൽ അറിയാം ഇതിൻ്റെ പ്രൈസ്. മസ്ലിൻ നമ്മൾ ഒരു വർക്കും ഇല്ലാത്തതിന് നമ്മൾ അത്യാവശ്യം പ്രൈസ് കൊടുക്കണം. അപ്പോൾ ഹെവി party wear ആയ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിൻ്റെയും സൈസ് എക്സൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്രിൻറ്റിൽ കേട്ടോ, ചെസ്റ്റ് ഇരുപതും എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപതാണ് കിട്ടുന്നത് കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കണേ. അപ്പോൾ ലാർജ് മീഡിയംകാരൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മൾ ഒരു സൈഡിലെ അളവാണ് പറയുന്നത് കേട്ടോ. ടോട്ടൽ നിങ്ങൾക്ക് നാൽപ്പത് കിട്ടും. റൗണ്ട് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അത് കൺഫ്യൂഷൻ വേണ്ട, വൺ സൈഡാണ് നമ്മൾ ചെസ്റ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ത്രീ ഡബിൾ നയൻ്റെ ഗൗൺ മാഷാ അല്ലാ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കഫ്താൻ റോംബർ ഇട്ടിരുന്നു അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ, അതും എല്ലാം സോൾഡാണ്. ഇനി ഫോർ നയൻറ്റിയിൽ നമ്മൾ ഇട്ട അബായ ഗൗണ് കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ പിക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളൂ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു കുഴഞ്ഞ ടൈപ്പ് മെറ്റീരിയലാണ്. ത്രെഡ് വർക്കും ത്രെഡ് നൂൽ വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും കൂടെയാണ് പോയിട്ടുള്ളത് കേട്ടോ. യോക്കിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ആണെങ്കിൽ ഫുൾ ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ്. നിങ്ങൾ പ്രൈസ് കുറവാണെന്ന് കരുതിയിട്ട് ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കണ്ട. നമ്മൾ കുറച്ച് മാർജിൻ ഇട്ടിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പുറത്തുനിന്ന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും നമ്മളൊരു party wear എടുക്കുമ്പോഴൊക്കെ. അപ്പം അത്രയും റേറ്റ് ഇല്ല ഇതിന്. നമ്മൾ കുറച്ച് റേറ്റാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട പാർട്ടി വെയറിൽ ഒരുവിധമൊക്കെ മാഷാ അല്ലാ സോൾഡാണ്. അപ്പോൾ കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മൾ സ്ക്രീൻ ഇതെടുത്തിട്ട് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ റിവ്യൂ ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഷോളാണെങ്കിലും അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഷോളിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും scallop work, same stone work with നൂൽ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ആ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റ് അയക്കുന്നുണ്ട്, പ്രൊഫഷണൽ കൊറിയർ അയക്കുന്നുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും, വിത്ത് ഹോം ഡെലിവറി ഉണ്ടാവും. പിന്നെ പ്രൊഫഷണൽ ആവുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി വാങ്ങിക്കണം കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. എല്ലാത്തിൻ്റെയും സൈസ് എക്സൽ തന്നെയാണ് വരുന്നത്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മൾ അയച്ചു തരിക. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ പോസ്റ്റ് എടുത്താൽ മതി. ഒരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെല്ലാം നല്ല ഹെവി party wear തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് കുറവാണെന്ന് കരുതിയിട്ട് ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കണ്ട, നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി. ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മളിതിൻ്റെ ഷോർട്ട് ഇടും. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ആ ഷോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമുക്കിങ്ങനെ ഈ ലോങ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ത്രിബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തിരണ്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് ഡബിൾ എക്സലിൻ്റെ സൈസാണ്. ഡബിൾ എക്സൽ എക്സൽ വരെ എടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം ഹെവി വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ സ്റ്റിഫ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല യോക്കിലാണെങ്കിലും അതിൻ്റെ താഴ്ഭാഗത്താണെങ്കിലൊക്കെ നല്ല അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റോൺ വർക്കും കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം പുറത്ത് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പാൻറ്റിനൊക്കെ ഇതിന് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടോപ്പിന് ലൈനിങ് വരുന്നുണ്ട്. ഷോളാണെങ്കിൽ അത്യാവശ്യം വിഡ്ത്തും ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഷോളിൻ്റെ എൻഡിലും ബോർഡറിലായിട്ട് സ്കാലപ്പ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ.